വളരെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകാനായിട്ടൊരുക്കിയിട്ടുള്ള ഭക്ഷണ കിറ്റാണ് ചങ്ങായിമാരെ നിങ്ങളീ കാണുന്നത്. ഉണ്ടോ? ഇത് ഏകദേശം ഒരു അമ്പത് കിറ്റോളമുണ്ട്. ഇതൊരുക്കിയിട്ടുള്ളതേ നന്മക്കൂടാണ്. നന്മക്കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാധുക്കൾക്ക് ഭക്ഷണം നൽകുവാനായിട്ട് ഒരുക്കിയിട്ടുള്ളൊരു കൂട്ടായ്മ, ഒരു നന്മ ചെയ്യാനായിട്ട് ഒരുങ്ങിയിട്ടുള്ള ഒരു സംഘം. അത് നമ്മളൊരു ചെറിയൊരു സംഖ്യ, ഒരു നൂറ് രൂപ മാസത്തിലെടുത്ത് അതെല്ലാവരിൽ നിന്ന് എടുത്ത് ശേഖരിച്ച് ഇതുപോലെ ഭക്ഷണ കിറ്റായിട്ട് പാവങ്ങളിലേക്ക് എത്തിക്കും. നമ്മൾ വലിയൊരു കിറ്റാണ് തയ്യാറാക്കുന്നത്. അയ്യായിരം രൂപയുടെ കിറ്റാണ് നമ്മളൊരു കുടുംബത്തിൽ എത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറേയേറെ ആളുകൾ പ്രയാസം അനുഭവിക്കുന്നത്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, പ്രത്യേകിച്ചൊരു സന്തോഷ സുദിനം വരുന്ന ഈ വേളയിൽ പോലും അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ നമ്മൾ ആ അയ്യായിരം രൂപയുടെ കിറ്റൊന്ന് ചെറുതാക്കിയിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയുടെ കിറ്റാക്കി ഒന്ന് ഷോർട്ട് ചെയ്ത കിറ്റാണിത്. ഇതാ ഏകദേശം ഒരു അമ്പത് പേർക്ക് എത്തിക്കുവാനായിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്. അസുഖം മൂലം കഷ്ടപ്പെടുന്നവർ, ക്യാൻസർ, അതുപോലെ തന്നെ വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ വയോവൃദ്ധരായിട്ടുള്ള മക്കളൊന്നും എത്തി നോക്കാത്ത ഒറ്റപ്പെട്ട് കഴിയുന്ന, ഭർത്താവ് മരിച്ച് അല്ലെങ്കിൽ വേറെ പ്രയാസമായിട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾ ഒരുപാടുണ്ട് ചങ്ങായിമാരെ. അവർക്കൊക്കെയാണ് ഈ കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, കിറ്റിൻ്റെ കുറച്ച് ഭാഗം ദാ ഇവിടെയാണ്. ഇതിൽ സവാള, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പോലുള്ള ഐറ്റംസുകളാണ് ഇതിലുള്ളത്. കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ റെഡിയാക്കി പാക്ക് ചെയ്ത് കഴിഞ്ഞുള്ളൂ. നന്മക്കൂടിൻ്റെ ഭാരവാഹികളെല്ലാവരും അതിന് സജീവമായിട്ട് വന്ന് ഇത് രാവിലെ മുതൽ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. നമ്മൾ ഈ കിറ്റ് എത്തിച്ചു കൊടുക്കേണ്ട കുടുംബങ്ങളെ മെൻഷൻ ചെയ്യാനും നിങ്ങൾ ഒന്ന് ബന്ധപ്പെടേണ്ടത് നല്ലതാണ്. Okay, thank you.